ഹലോ, ഇന്നൊരു mini day in my life കണ്ടാലോ? മിനി. അപ്പം രാവിലെ എണീറ്റിട്ട് ചായ ഇട്ടു. അമ്മ ദാണ്ട് അവിടെ തോരന് സവാള അരിയാണ്. ഞാൻ ചായ പകർന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട്. അതിനു മുമ്പ് എനിക്ക് എല്ലാവരോടും ഭയങ്കര thanks പറയാനുണ്ട്. കുറച്ച് പേരാണെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നവരോട് എനിക്കൊരു നന്ദി പറയണമെന്നുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. Thanks ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് അമ്മ ദാണ്ട് ഗ്രീൻ പീസ് കറി ഇന്നലത്തെയാണ് നമ്മൾ ചൂടാക്കുന്നു. പിന്നെ ഞാൻ പുട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും ഗ്രീൻ പീസ് കറിയുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ അടുക്കളയിൽ ഒന്ന് പരതിയപ്പോൾ ഉണക്കമീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇരിക്കുന്നു നമ്മുടെ മൺകലത്തിലെ സാമ്പാർ. നമ്മൾ തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് ആ മൺകലത്തിലെ സാമ്പാർ എടുക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പിന്നെ നമ്മൾ സാധാരണ തോരന് കടുക് പൊട്ടിച്ച് ക്യാരറ്റും തക്കാളിയും കൂടി, തക്കാളിന്ന് അട്ടി ക്യാരറ്റും സവാളയും കൂടി ഇട്ട് നമ്മൾ തട്ടിപ്പൊത്തി വെച്ചു. ഞാൻ ആ സമയം തോരന് വേണ്ടിയിട്ട് തേങ്ങ തിരുകുന്നുണ്ടായിരുന്നു. തേങ്ങ തിരുകി അത് കഴിഞ്ഞിട്ട് നമ്മൾ ബേസിക്കായിട്ട് തോരൻ അരച്ചു. അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പും നമ്മൾ തോരൻ്റെ കൂടെ തന്നെ അങ്ങ് ഇടും. ആ അരപ്പിൻ്റെ കൂടെ അങ്ങ് ഇടും കേട്ടോ. എന്നിട്ട് അതും ഇട്ട് അരച്ചു. ഞങ്ങൾ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഇതാണ്. അങ്ങനെ തേങ്ങ സ്പൂണിട്ടിങ്ങനെ അവസാനമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് വരും എല്ലാം. കാശ് ഇതാണ്ട് ഉറക്കം എണീറ്റിട്ട് പിണങ്ങിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ആർക്കും അറിയാൻ വയ്യ. പിന്നെ ഞാൻ അവനെ ഒന്ന് എടുത്ത് സെറ്റാക്കി ഒരുവിധം പിണക്കമൊക്കെ ഒന്ന് മാറ്റി. പിന്നെ അമ്മ ദാണ്ട് പാത്രം കഴുകുന്നു. നമുക്ക് മത്തിയാട്ടോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അമ്മ അമ്മയുടെ സ്പെഷ്യൽ രീതിയിൽ കറി വയ്ക്കാൻ പോവുകയാണ്. എല്ലാം കൂടെ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ വഴറ്റി പൊടികളെല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ച് അത് അരച്ചിട്ട് ഉള്ള കറി നല്ല ടേസ്റ്റാട്ടോ. സത്യം പറഞ്ഞാൽ മീനില്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു ദിവസം, അതിൽ കൂടുതലൊക്കെ പിടിച്ച് നിൽക്കാൻ ഭയങ്കര പാടാണ്. എന്താ പറയണ്ടേ, മീനില്ലെങ്കിൽ നമുക്കൊരു നിറവ് തോന്നത്തില്ല. ഒരു മീൻകറി മാത്രം മതി, പക്ഷേ മീൻ വേണം. അങ്ങനെ അങ്ങനെ അരപ്പ് മിക്സിയുടെ ജാറും കലക്കി ഒഴിച്ച് സംഭവം റെഡിയാക്കി. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ കുറച്ച് പപ്പടവും കൂടെ പൊള്ളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ വീട്ടിൽ തേങ്ങയുടെ ആൾ വന്നു. അങ്ങനെ അവിടെ ചെന്ന് ഒരു കരിക്കിന് വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്ന നിപ്പാ ഞാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് താവഴിയിലോട്ട് ഇറങ്ങിയപ്പം കാണാം അതെനിക്ക് കോഴിക്കോട് നിന്ന് വന്ന പെട്ടിയാണ്. എന്താണെന്നറിയാവോ? ഒന്നുമില്ലടോ, കഴുകാനുള്ള തുണിയാണ്. ചേട്ടായി വന്നതിൻ്റെ കഴുകാനുള്ള തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് സെറ്റാക്കി കൊണ്ടുപോയി കുതിർത്ത് വെച്ചു. പിന്നെ അതെല്ലാം എടുത്ത് സെറ്റാക്കി കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് വന്ന് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അത് സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ അവൻ വന്നിട്ട് അവൻ്റെ കളിപ്പാട്ടം എന്തോ കണ്ടില്ല എന്ന് പറഞ്ഞ് തപ്പി പിടിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയതാണ്. ഞാൻ അതൊക്കെ കണ്ടുപിടിച്ച് കൊടുത്തിട്ട് തിരിച്ച് വന്ന് വീണ്ടും ഞാൻ പാത്രം കഴുകാൻ നിന്നു. പാത്രവും കഴുകി അടുക്കളയും തുടച്ച് സെറ്റാക്കി. അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹാവു അന്തസ്സ്. ഇല്ലേ നമ്മൾ വൈകിട്ട് വരെ അടുക്കളയിൽ കിടക്കണം. അത് അത്ര നല്ല പരിപാടിയല്ല.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കള താണ്ടെ ക്ലീനായി കിടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അന്തസ്സ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തുണി കഴുകാൻ വേണ്ടി പോയി. ഞങ്ങളെപ്പോഴും രണ്ടുപേരും കൂടെ കേട്ടോ തുണി കഴുകുന്നത്. ഞങ്ങളങ്ങനെ ഒറ്റയ്ക്ക് കഴുകാറില്ല. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ ഇച്ചിരി നേരം കിടന്നു. പിന്നെ ഞങ്ങൾ ചായ ഇടാമെന്ന് വെച്ചിട്ട് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാശി ആദ്യമൊക്കെ ഇരുത്തി, പിന്നെ എനിക്ക് ചൂട് ചായയല്ലേ നമ്മളറിയത്തില്ലല്ലോ, അതുകൊണ്ട് താഴെ ഇറക്കി. അതിൻ്റെ ഇടയിൽ വന്നിട്ട് അവൻ്റെ സർക്കസുണ്ട്, അവനെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. പഞ്ചാരയൊക്കെ തിന്നാനും ഇച്ചിരി ഹോർലിക്സൊക്കെ തിന്നാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ചായയും ബിസ്ക്കറ്റും കൂടെ കൂട്ടി കഴിച്ചു. ക്യാമറ കണ്ട് നോക്കുക കേട്ടോ. പിന്നെ അടിച്ചു വാരാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുറിയെല്ലാം അടിച്ചു വാരിയിട്ട് എവിടെ തിരിഞ്ഞാലും അവൻ്റെ കളിപ്പാട്ടം. പിന്നെ ഞാനൊരു ഫേസ് മാസ്ക് ഇട്ടായിരുന്നു. നല്ല സാധനമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.